ഹായ്, ഞാൻ ജോംസി ബാബു, jbcreationksd പുതിയൊരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് കതിർ ആപ്പ്? കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് സാധാരണക്കാരായ കർഷകർക്ക് എന്താണ് ഗുണം? എങ്ങനെ ഇതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് കഴിയും? നമ്മുടെ മൊബൈൽ യൂസ് ചെയ്തും നമ്മുടെ കമ്പ്യൂട്ടർ യൂസ് ചെയ്തും നമുക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? എന്തൊക്കെ ഡോക്യുമെൻ്റാണ് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് കയ്യിൽ കരുതേണ്ടത് എന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കർഷകരായ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കർഷകരായ എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ആപ്പായിട്ടോ പോർട്ടലായിട്ടോ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് കതിർ ആപ്പിനെ കുറിച്ച് ഒരു ഷോർട്ടായിട്ട് അറിഞ്ഞിരിക്കാം. കർഷകരുടെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഒരു ഏകജാലക സംവിധാനം എന്ന രീതിയിൽ കതിർ മൊബൈൽ ആപ്പും വെബ് പോർട്ടലും കഴിഞ്ഞ 2024 ചിങ്ങം 1-ന് നമുക്ക് കർഷക ദിന സമ്മാനമായിട്ട് നമ്മുടെ കേരള സർക്കാർ നമുക്ക് തന്നിരിക്കുന്നതാണ് ഈ കതിർ ആപ്പ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് സാധാരണക്കാരായ കർഷകർക്ക് എന്താണ് ഉപയോഗം? കാർഷിക പദ്ധതിക്കായുള്ള അപേക്ഷ, മണ്ണ് പരിശോധന, കീടരോഗ നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങൾ, നമ്മുടെ വിളകൾ വിപണനം ചെയ്യുക, കാർഷിക യന്ത്രങ്ങളുടെ സേവനം ആവശ്യപ്പെടുക, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ആപ്പിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഇനി നമുക്ക് ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് വേണ്ട ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. കർഷകൻ്റെ ആധാർ നമ്പർ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, കർഷകൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കർഷകൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ടാക്സിൻ്റെ പേപ്പറും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ട ഡോക്യുമെൻ്റായിട്ട് വേണ്ട ഈ ഒരു ആപ്പ് രജിസ്ട്രേഷനിൽ വേണ്ടത്. അടുത്ത എല്ലാവർക്കുമുള്ള ഒരു ഡൗട്ടാണ്, PM കിസാൻ്റെ എമൗണ്ട് തുടർച്ചയായി കിട്ടണമെങ്കിൽ ഈ കർഷക ID എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേന്ദ്രത്തിൻ്റെ കർഷക ID നമുക്ക് ലഭിക്കുന്നത് എം കിസാൻ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലൂടെയാണ്. അത് നമുക്ക് കേരളത്തിലുള്ള കർഷകർക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവൈലബിളായി കിട്ടിയിട്ടില്ല. ലാസ്റ്റ് കൊടുത്ത 10 സ്റ്റേറ്റുകൾ കേരളം ആ ലിസ്റ്റിൽ വന്നിട്ടില്ല. വരും കാലങ്ങളിൽ അത് ഉടനെ തന്നെ നമുക്ക് അത് ലഭിക്കും. പക്ഷേ ഇപ്പം നമ്മൾ എടുക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കർഷക ID ആണ്. PM കിസാൻ്റെ എമൗണ്ട് കിട്ടാനായിട്ട് എല്ലാ കർഷകർക്കും ഒരു ID വേണം. അതായത് നമുക്ക് ഭൂമി നമുക്ക് നിലവിലുണ്ട്, ആ ഭൂമിയിൽ നമ്മൾ കൃഷി ഇറക്കുന്നുണ്ട് എന്ന് കേന്ദ്രത്തിന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എയിംസ് പോർട്ടലിൽ, അതിൽ നമുക്ക് ആദ്യം തന്നത് കേരള സർക്കാരിൻ്റെ എയിംസ് പോർട്ടലാണ്. അതുമായിട്ട് ലിങ്ക് ചെയ്താൽ മാത്രമേ അത് കണ്ടിന്യൂസ് കിട്ടൂ എന്ന് പറഞ്ഞിരുന്നു. അത് നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഇപ്പോൾ വന്നിരിക്കുന്ന കതിർ ആപ്പാണ്. ഇപ്പോഴത്തെ ഗഡുവിന് അത് കിട്ടണ്ട എന്നുണ്ടെങ്കിൽ പോലും അടുത്തത് എയിംസ് പോർട്ടലുമായി ലയിപ്പിച്ചതുപോലെ എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കർഷകരും അല്ലെങ്കിൽ PM കിസാൻ്റെ ഇത് എമൗണ്ട് കിട്ടുന്ന എല്ലാ കർഷകരും ഈ കതിർ ആപ്പിലും രജിസ്റ്റർ ചെയ്യണം എന്ന് പിന്നീട് നമുക്ക് ഒരു ഉത്തരവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കർഷക ID സ്വന്തമാക്കിയില്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇപ്പം തന്നെ ഇത് നമുക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാ കർഷകരും അത് പരമാവധി ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും കർഷക ID ഈ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമുക്ക് എങ്ങനെ കതിർ ആപ്പിൽ ഒരു കർഷക ID എടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായി നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും കതിർ എന്ന് ടൈപ്പ് ചെയ്ത് ഈ നെൽക്കതിരിൻ്റെ ഫോട്ടോയുള്ള ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് ലൊക്കേഷനും ക്യാമറയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ അലൗ ചെയ്യേണ്ടതുണ്ട്. അതായത് നമുക്ക് ക്രോപ്പിൻ്റെ ഫോട്ടോ, നമ്മുടെ വിളയുടെയൊക്കെ ഫോട്ടോ, ഭൂമിയുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് വൈൽ യൂസിങ് ആപ്പ് അല്ലെങ്കിൽ ഓൺലി this time, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്കതുപോലെ ലൊക്കേഷൻ പെർമിഷൻ ആവശ്യമുണ്ട്. ഇത് നിങ്ങൾക്ക് വൈൽ യൂസിങ് ആപ്പ് ഓൺലി ദിസോ ഏതെങ്കിലും ക്ലിക്ക് ചെയ്യാം. മൂന്ന് ഘട്ടമാണുള്ളത്. ഒന്ന് പ്ലാന്റ് ഡോക്ടറാണ്, രണ്ട് സോയിൽ ടെസ്റ്റിംഗ് ആണ്, മൂന്നാമത്തെ സ്കീമാണ്. ഇവിടെ നമുക്കവർ വോയിസായിട്ട് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇവിടെ രണ്ട് സെക്ഷനുണ്ട്, ഫാർമറിനും ഡിപ്പാർട്ട്മെൻറ്റും. അതിൽ നമ്മൾ ഫാർമർ എന്ന സെക്ഷൻ ക്ലിക്ക് ചെയ്തു. ഇതിൽ താഴെ രജിസ്റ്റർ എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ഫാർമർ നെയിം കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ആധാർ കാർഡിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുക്കുക. താഴെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു MPIN set ചെയ്തുണ്ട്. നാലക്കമുള്ള MPIN set ചെയ്യണം. അത് കൺഫേമും കൊടുക്കണം. അത് നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കാൻ എളുപ്പമുള്ള MPIN number കൊടുക്കുക. നമുക്ക് ലോഗിൻ ചെയ്യാൻ ആവശ്യം വരുന്നതാണിത്. ഇവിടെ നമുക്ക് ജനറേറ്റ് MPIN എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സക്സസ്ഫുള്ളി ജനറേറ്റഡ് MPIN എന്ന് വരും. ഇവിടെ താഴെ ഇവർ എഴുതിയിട്ടുണ്ട്, please remember the MPIN for next time access into farmer login with AIMS data.
ഇതിവിടുന്ന് ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ കാണുന്ന ഈ പോപ്പ് വിൻഡോകളെല്ലാം സ്കിപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അപ്ഡേറ്റ് എന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് യൂസർ ടൈപ്പ് ഇൻഡിവിജ്വൽ കൊടുക്കുക. അടുത്തത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നമുക്ക് റിസൈഡിങ് ഇൻ കേരള സെലക്ട് ചെയ്യാം. താഴോട്ട് വന്നു കഴിയുമ്പോൾ ഫാദറിൻ്റെ നെയിം, അതായത് കർഷകൻ്റെ ഫാദറിൻ്റെ നെയിം കൊടുക്കുക. അവരുടെ ആധാർ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ ഏജൊക്കെ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഇവിടെ മെയിൽ ID ചോദിച്ചിട്ടുണ്ട്, അത് നിർബന്ധമില്ല. ഇതിൽ ഈ സ്റ്റാർ ഇട്ടിട്ട് വരുന്ന റെഡ് കളറിലുള്ളത് എല്ലാ ഫീൽഡും നമ്മൾ നിർബന്ധമായി ഫില്ല് ചെയ്യണം. ഒരു ഇമെയിൽ ഐഡിക്ക് അങ്ങനെ സ്റ്റാർ മാർക്കില്ല, അതുകൊണ്ട് അത് നിർബന്ധമില്ല. താഴെ നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് കൊടുക്കണം. ഹൗസ് നെയിം, നമ്മുടെ സ്ഥലം കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, പോസ്റ്റൽ കോഡ് കൊടുക്കുക, പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അത് നിർബന്ധമില്ല. റേഷൻ കാർഡ് നമ്പർ നിർബന്ധമില്ല. അതിന് താഴെ അഗ്രികൾച്ചർ ഇലക്ട്രിസിറ്റി കൺസ്യൂമർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്, അത് നമുക്ക് നിർബന്ധമില്ല. തുടർന്ന് സെലക്ട് കൃഷിഭവൻ സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ടൈപ്പ് ചെയ്യണം നമ്മുടെ കൃഷിഭവൻ ഏതാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ ലിസ്റ്റ് വരും, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം വാർഡ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിവിടെ മെസ്സേജ് വരും, രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്ന് ഇവിടെ നമുക്കിവിടെ മെസ്സേജ് വരും. ഇപ്പം നമ്മൾ കർഷക ഐഡിക്ക് വേണ്ടി നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ നമ്മുടെ പ്രൊഫൈൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ കൃഷിഭൂമി, നമ്മുടെ വിളകൾ, അതങ്ങനെയുള്ള ഡീറ്റെയിൽസ് എങ്ങനെ ഇതിൽ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അടുത്തത് ADA ആണ്, അതായത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറാണ്. അത് നമുക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ താലൂക്കിൽ ഒരു ഓഫീസായിരിക്കും ഉണ്ടാവുക. ഒരു ADA വെച്ചിട്ടാണ് താലൂക്കിലുണ്ടാവുക. അതായത് നമുക്ക് ബ്ലോക്കിൻ്റെ പേര് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. താഴെ കൃഷിഭവൻ വന്നിട്ടുണ്ടാവും. താഴെ താലൂക്ക്, വില്ലേജ്, വാർഡ് എന്നിവ സെലക്ട് ചെയ്യുക. അടുത്ത നമുക്ക് നമ്മുടെ survey block, survey number, sub survey number എന്നീ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനായി നമുക്ക് നമ്മുടെ ലാൻഡ് ടാക്സ് അടച്ച റെസിപ്റ്റ് കയ്യിലെടുക്കുക. ഒത്തിരി പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ് ഈ ഒരു മൂന്ന് സെക്ഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ ഫസ്റ്റ് നമുക്ക് സർവേ ബ്ലോക്കാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ഈ വിശദാംശങ്ങൾ എന്ന സെക്ഷനിൽ ദേശം എന്നൊരു തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്. അതാണ് നമ്മുടെ സർവേ ബ്ലോക്ക് നമ്പർ.
അടുത്ത് നമുക്ക് സർവേ ബ്ലോക്ക് 083 കൊടുത്തു. അടുത്ത് നമുക്ക് സർവേ നമ്പറാണ്. നമുക്കിവിടെ ടാക്സിൻ്റെ പേപ്പറിൽ താഴെ കാണിക്കുന്നുണ്ട് സർവേ നമ്പർ 187/1APT105 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ 187 ആണ് നമ്മുടെ സർവേ നമ്പർ. അടുത്തത് വരുന്നത് സബ് സർവേ നമ്പറാണ്. അത് നമുക്ക് ആ സ്ലാഷ് ഇട്ടിട്ട് നിങ്ങൾക്ക് വരുന്നത് എന്താണോ അതിൻ്റെ ലാസ്റ്റത്തെ ആ നമ്പേഴ്സാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. 1APT 105 അത് മൊത്തം എടുക്കുകയല്ല, അതുകൊണ്ട് ആ നമ്പർ മാത്രം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 105 ടൈപ്പ് ചെയ്ത് കൊടുത്തു. ലാൻഡ് ടാക്സ് റെസിപ്റ്റിലെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നമുക്ക് തണ്ടപ്പേരുണ്ട്. തണ്ടപ്പേരിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്താണ് തണ്ടപ്പേരെന്നും തണ്ടപ്പേര് എങ്ങനെയാണ് അറിയുന്നതെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ. ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ ഞാൻ മേളിൽ ഐ ബട്ടണിൽ കൊടുക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണമെങ്കിൽ കാണുക. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് ഓണർ ടൈപ്പാണ്. ഇവിടെ നമുക്ക് owner, owner cum cultivator category ഇതിലേതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഓണർ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരെ ഉപയോഗിച്ചിട്ട് നമ്മൾ കൃഷി ഇറക്കുന്നു. ഓണർ കം കൾട്ടിവേറ്റർ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരനും സ്ഥല ഉടമയും രണ്ടും ഒരാളാണെങ്കിൽ ഓണർ കം കൾട്ടിവേറ്റർ കൊടുക്കാം. മറ്റേ നമുക്ക് ലീസിനെടുത്തിട്ട് നമ്മൾ വാടകയ്ക്കൊക്കെ ചെയ്യുന്നതിനാണ്. ഇത് സെലക്ട് ചെയ്യുന്നത് മാറിപ്പോകരുത്. ഞാനിവിടെ ഓണർ കം കൾട്ടിവേഷനാണ് എടുത്തത്. അടുത്തത് the total extent of land ആണ്. എത്ര സെൻറ്റ് നമുക്ക് കൃഷിഭൂമി ഉണ്ടെന്നുള്ളതാണ്. സെൻറ്റിലാണ് ഇതിവിടെ നമുക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ ലാൻഡ് ടാക്സിന് റെസിപ്റ്റ് എടുത്താൽ അല്ല ആറിലാണ് ഉണ്ടാവുക, പക്ഷേ ഇവിടെ കൊടുക്കേണ്ടത് സെൻറ്റിലാണ്. അടുത്തത് ടൈപ്പ് ഓഫ് ലാൻഡാണ്. ഇവിടെ garden land, wet land, paddy land. Garden land എന്ന് പറഞ്ഞാൽ തോട്ടപ്പുരയിടം, അത് നമ്മൾ വീടിനോട് ചേർന്നിട്ടുള്ള തോട്ടപ്പുരയിടം. വെറ്റ് ലാൻഡ് എന്ന് പറഞ്ഞാൽ തണ്ണീർത്തടമാണ്. ഈ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ് നമ്മൾ വെറ്റ് ലാൻഡ് യൂസ് ചെയ്യുന്നത്. പിന്നെയുള്ളത് പാഡി ലാൻഡ് എന്ന് പറഞ്ഞാൽ നെല്ല് അറിയാലോ. അടുത്ത് വരുന്നത് വാട്ടർ സോഴ്സാണ്. Open well, canal, borewell, tank, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. പോണ്ട് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വാട്ടർ സോഴ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അടുത്തതിൻ്റെ എൻ്റർ ഏരിയ പറയുന്നുണ്ട്. ഇപ്പോൾ കനാലാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എന്തേരം കനാൽ നീളമുണ്ട്, വീതിയുണ്ട്, അങ്ങനെ ഏകദേശം എക്സ്റ്റൻഷൻ എത്രയാണെന്ന് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തത് നമുക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കുക എന്നതാണ്. നമ്മുടെ ലാൻഡിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഈ ക്യാമറ യൂസ് ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഫോട്ടോ നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. ഇതിനകത്ത് ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും എല്ലാം ആ ഫോട്ടോയിൽ ഓട്ടോമാറ്റിക് വരുന്നത് കൊണ്ട് നമുക്ക് ആ ലാൻഡിൽ നിന്നുകൊണ്ട് നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്ത് ഫോട്ടോ എടുക്കാം. ഇതിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ അത് കുറച്ച് ഇത് വരും നമുക്ക് എടുക്കാനായിട്ട്. അതിൽ വന്ന് നമുക്കിങ്ങനെ ഒരു ടിക്ക് മാർക്ക് വരും. ഈ വൈറ്റ് ടിക്ക് മാർക്ക് വന്ന് കഴിയുമ്പോൾ അവിടെ വൈറ്റ് ഇതുപോലെ ഒരു ഫോട്ടോ വന്ന് കഴിയുമ്പോൾ നമുക്കതായിട്ട് ആ ടിക്ക് മാർക്കിൽ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കാം. ആ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിവിടെ ഫോട്ടോ വരും. നമുക്ക് GPS-ഉമായിട്ട് ഇവർ കണക്റ്റഡ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ലോങ്ങിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും ഉള്ള ആ ഒരു ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് വലിയ കൃഷിക്കാർക്ക് മാത്രമേ ഇത് കർഷക ഐഡി എടുക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അത്യാവശ്യം ചെറിയ കൃഷി, നമുക്ക് വീടിന് ചുറ്റുമുള്ള ചെറിയ കൃഷി ഇതൊക്കെ നമുക്ക് ഈ ഇതുപോലെ ഫോട്ടോ എടുത്ത് ഇതിനകത്ത് ഒരു കർഷക ഐഡി എടുത്തു വെക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് പ്രിവ്യൂ എന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത കാര്യങ്ങൾ, കൊടുത്ത കാര്യങ്ങളെല്ലാം ഒരു പോപ്പപ്പായിട്ട് വന്നിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ എഴുതി കാണിക്കുന്നുണ്ട് ഫ്ലോട്ട് ആഡഡ് സക്സസ്ഫുള്ളി എന്ന്. ഇപ്പം നമ്മൾ നമ്മുടെ ഫ്ലോട്ട് ആഡ് ചെയ്തു. ഇപ്പം ഒരു വ്യക്തിക്ക് ആ കർഷകന് ഒന്നിൽ കൂടുതൽ പ്ലോട്ടുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ മൈ ഫാംസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫ്ലോട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. അതിനുശേഷം ഇവിടെ മേളിൽ കാണുന്ന ന്യൂ ഫ്ലോട്ട് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിന്ന് നമുക്ക് ന്യൂ ഫ്ലോട്ട് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ കൊടുത്ത പോലെ തന്നെ ഡീറ്റെയിൽസ് കൊടുത്ത് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് അടുത്ത ഫ്ലോട്ടും ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കതിറിൽ രജിസ്റ്റർ ചെയ്തു, അതിനകത്ത് നമ്മുടെ പ്രൊഫൈൽ ഫില്ല് ചെയ്തു. അതിനുശേഷം നമ്മുടെ ക്രോപ്പ് നമ്മൾ ആഡ് ചെയ്തു. ആഡ് ന്യൂ ക്രോപ്പ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വിളകൾ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യണം. എന്ത് വിളയാണോ നമ്മൾ ചെയ്യുന്നത് അത് ആഡ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഈ മൈ ഫാംസിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൊടുത്ത ഈ ഒരു സെക്ഷനിൽ വന്നു കഴിയുമ്പോൾ ഇവിടെ ആഡ് ക്രോപ്പ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്രോപ്പ് നെയിം കൊടുക്കണം. വിള ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ വിളയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. ക്രോപ്പ് നെയിം കൊടുക്കുക, അതിൻ്റെ സീസൺ നമുക്കവിടെ ഓട്ടോമാറ്റിക് വരും. അടുത്തത് ക്രോപ്പ് വെറൈറ്റി ഏത് ഇനമാണെന്നുള്ളത്, അത് നമുക്ക് ക്രോപ്പ് ഇയർ നമ്മൾ crop seasonal type, crop variety, planting date, duration, tentative harvest date, വിളവെടുക്കാൻ പറ്റുന്ന ഏകദേശ ഡേറ്റാണ്, അത് ഓട്ടോമാറ്റിക് അവിടെ ഫില്ലായിക്കോളും. Area of cultivation and quantity, എത്ര ഏരിയയിലാണ്. ഇപ്പോൾ 80 സെൻറ്റിൽ 80 സെൻറ്റ് നമ്മൾ ഒരു കൃഷിയായിരിക്കുമല്ലോ, ഒരേ സ്ഥലത്ത് തന്നെ പല കൃഷികൾ ചെയ്യുമല്ലോ. അപ്പോൾ ഏകദേശമുള്ള കൾട്ടിവേഷൻ സെൻറ്റിൽ കൊടുക്കണം. ഇവിടെയും നിങ്ങൾക്ക് റെഡ് മാർക്ക്, റെഡ് സ്റ്റാറിൽ കാണുന്ന ഫീൽഡുകൾ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് ക്രോപ്പിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്ക് ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. മുമ്പേ നമ്മൾ കൃഷിസ്ഥലം ചെയ്തതുപോലെ തന്നെ ക്യാമറ വെച്ചിട്ട് നമുക്ക് ആ കൃഷി, ആ ക്രോപ്പ്, ഇപ്പം ഞാനിപ്പോൾ അരക്കിനട്ടാണ് എടുത്തിരിക്കുന്നത്, കവുങ്ങ് തൈ, അത് ആ ക്രോപ്പിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് ടിക്ക് മാർക്ക് വരുന്നത് പോലെ സെലക്ട് ചെയ്ത് അല്ല ടിക്ക് മാർക്ക് വരുന്നത് പോലെ നമുക്ക് ഫോട്ടോ എടുക്കാം. മുമ്പത്തതുപോലെ തന്നെ പ്രിവ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുത്തതെല്ലാം ശരിയാണോ എന്ന് നോക്കാം. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ വരുന്നുണ്ട് ആഡ് അനദർ ക്രോപ്പ്. നമുക്ക് ആ സ്ഥലത്ത് തന്നെ വീണ്ടും എന്തെങ്കിലും വിളകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എസ് ഓർ നോ ഉണ്ടെങ്കിൽ എസ് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു ഇതും കൂടി ആഡ് ചെയ്യണം. അപ്പം നമ്മളത് എസ് കൊടുത്തിട്ട് അടുത്ത സെക്ഷൻ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ സെക്ഷൻ ആഡ് ചെയ്യുക. ഇല്ലാത്തവർക്ക് അവിടെ നോ കൊടുത്തിട്ട് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അത് സക്സസ് ആയി. അപ്പം നമ്മൾ ആ ഒരു സെക്ഷനും കൂടെ തീർന്ന്. ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാനായിട്ട് നമുക്ക് ഒരു kathir ID വേണ്ടതുണ്ട്. ആ kathir ID എവിടെയാണെന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ ഇതിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിൽ നിങ്ങളുടെ ഫസ്റ്റ് പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററോട് കൂടിയിട്ട് ഒരു യെല്ലോ കളറിൽ ഐക്കണുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേരിൻ്റെ, കർഷകൻ്റെ പേരിൻ്റെ തൊട്ട് താഴെ വരുന്ന കുറച്ച് നമ്പറുകളുണ്ട്. അതാണ് നമ്മുടെ kathir ID എന്ന് പറയുന്നത്. നമുക്ക് യൂസർ പ്രൊഫൈൽ എന്നത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ആദ്യം കൊടുത്ത കാര്യങ്ങൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഈ ഡീറ്റെയിൽസിൽ എഡിറ്റ് പ്രൊഫൈൽ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടുന്ന് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്കിവിടുന്ന് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ട് സാധിക്കുന്നത്. ഇത് കണ്ടോ, നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് login with user ID and MPIN ആണ് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് വേണ്ടത്. ഇവിടെ നമുക്ക് ഇവിടെ ആ മുമ്പേ കണ്ട ആ യൂസർ ID ആണ് ഇവിടെ നമുക്ക് കൊടുക്കേണ്ടത്. താഴത്തെ 3 കോളത്തിലാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് MPIN number കൊടുക്കേണ്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി ഈ യൂസർ ID ഓർമ്മയില്ലെങ്കിൽ ഇവിടെ താഴെ ഗെറ്റ് യൂസർ ID എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ യൂസ് ചെയ്ത് മൊബൈൽ നമ്പർ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഷോ ID കാണും. അവിടെ നിങ്ങളുടെ യൂസർ ID നിങ്ങളുടെ പേരും ഇവിടെ ഉണ്ടാകും. അതിൽ ആ യൂസർ ID copy ചെയ്യാം. അതുപോലെ തന്നെ MPIN മറന്നുകൊണ്ട് ജനറേറ്റ് റീസെറ്റ് MPIN എന്ന ബട്ടണും ക്ലിക്ക് ചെയ്ത് MPIN നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ആ യൂസർ ID MPIN ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് വീണ്ടും ഈ ആപ്പിലേക്ക് ലോഗിൻ ചെയ്ത് കയറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് പ്രധാനപ്പെട്ടത് വേണ്ടത് നമ്മുടെ ഈ കർഷക ID എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നാണ് അടുത്തത് സെക്ഷൻ. കർഷക ID കിട്ടാനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് ലോഗിൻ ചെയ്ത് നമുക്കിവിടെ ഈ ID card application എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ എൻട്രി ചെയ്ത് കൊടുത്ത എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും വന്നിട്ട് ഇവിടെ നമുക്ക് റേഷൻ കാർഡ് നമ്പർ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കൊടുക്കാം, നിർബന്ധമില്ല. ഇവിടെ നിർബന്ധമായിട്ടുള്ളത് IFSC code വേണം. അതുപോലെ തന്നെ ബാങ്ക് ബാങ്കിൻ്റെ നെയിം വേണം, അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെ നമുക്കിവിടെ ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ക്യാമറ വെച്ച് ഫോട്ടോ എടുത്തും കൊടുക്കാം. അതുപോലെ തന്നെ കർഷകൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന check box I hereby declare എന്ന് പറഞ്ഞ ഈ ചെക്ക് ബോക്സ് ടിക്ക് ഇട്ടതിന് ശേഷം അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Application for ID card submitted successfully എന്ന് നമുക്കിവിടെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി കൃഷിഭവനിൽ നിന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം അവിടെ നിന്നാണ് നമുക്ക് ഈ കർഷക ID അപ്രൂവലായിട്ട് വരുന്നത്. അവർ അപ്രൂവൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടുന്ന് നമ്മുടെ ID card download ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത് നമുക്ക് വെബ് പോർട്ടൽ വഴി എങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോ വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനായി നമുക്ക് ഫോണിൽ തന്നെ ഗൂഗിൾ ക്രോമിൽ കതിർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കതിറിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറും. kathir.kerala.government.in എന്ന വെബ്സൈറ്റിൽ ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ രണ്ട് സെക്ഷനുണ്ട്, ഫാർമർ, ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ ഫാർമർ സെലക്ട് ചെയ്യുക. അന്നേരം നമുക്ക് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP type ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്ക് ഇവിടുന്ന് അവരുടെ IDയും യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ഇവിടുന്ന് നമുക്ക് ലോഗിൻ ചെയ്യാം. യൂസർ IDയും പാസ്വേഡും മറന്നു പോയിട്ടുണ്ടെങ്കിൽ താഴെ ഗെറ്റ് യൂസർ ID കൊടുത്ത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ യൂസർ ID അവിടെ കാണിക്കുന്നതാണ്. പാസ്വേഡ് അറിയത്തില്ലാത്തവർക്ക് താഴെ റീസെറ്റ് പാസ്വേഡ് ക്ലിക്ക് ചെയ്യാം. പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങളുടെ കതിർ ID ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് അന്ന് നമുക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ യൂസ് ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ പാസ്വേഡ് ന്യൂ പാസ്വേഡും കൺഫേം പാസ്വേഡും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പം ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലോഗിൻ ക്ലിക്ക് ചെയ്ത് വീണ്ടും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് വെബ് പോർട്ടൽ. ഇതിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പോർട്ടൽ വഴി ലോഗിൻ ചെയ്യുമ്പം പാസ്വേഡും നമ്മൾ ആപ്പ് വഴി ലോഗിൻ ചെയ്യുമ്പോൾ എംപിനുമാണ് വേണ്ടത്. ആ ഒരു വ്യത്യാസമുണ്ട് ഇതിന്. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്. ഇതിനകത്ത് വ്യൂ ID card status നോക്കിയാൽ നമുക്ക് farmer ID card application is under വെരിഫിക്കേഷനാണ്. അത് ക്ലോസ് ചെയ്തു. ഇങ്ങനെ വന്നു കഴിയുമ്പം നിങ്ങൾക്ക് പുതിയതായിട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ my farms എന്ന ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇതിൽ റൈറ്റ് സൈഡിൽ പ്ലോട്ട് പ്ലസ് പ്ലസ് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളുടെ ആഡ് പ്ലോട്ട് ഡിസ്ട്രിക്റ്റ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇവിടുന്ന് പ്ലോട്ട് ആഡ് ചെയ്യാം. ഇവിടെ പ്ലോട്ടിൻ്റെ ഫോട്ടോ ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണുള്ളത്. അതിനുശേഷം സബ്മിറ്റ് ചെയ്യാം.
ഫ്ലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ ക്രോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ക്രോപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ വിളകൾ ഏതാണെന്ന് വെച്ചാൽ അതും ആഡ് ചെയ്യാം. ഞാൻ മനസ്സിലാക്കത്തോളം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുന്നതിനേക്കാളും എളുപ്പം ഈ വെബ് പോർട്ടൽ വഴി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ട് എനിക്കിവിടെ geo tag plot geo tag ചെയ്യേണ്ടതുണ്ട്. അതിനായി നമുക്കിവിടെ ഈ റൈറ്റ് സൈഡിൽ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ജിയോ ടാഗ് ലൊക്കേഷൻ സെലക്ട് ചെയ്ത് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഇവിടുന്ന് ജിയോ ടാഗ് ചെയ്യാനായിട്ട് സാധിക്കും, സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് കതിർ ID നമ്മൾ എടുക്കുന്നത്. ഇതിനകത്ത് ഇനി നമുക്ക് കർഷക ID അവരുടെ വെരിഫിക്കേഷന് ശേഷമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അറിയുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. ഇതുപോലുള്ള അറിയിപ്പുകൾക്കും ഡീറ്റെയിൽസിനും ട്യൂട്ടോറിയലിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം മറ്റുള്ള കർഷകരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം എൻ്റെ വാട്സപ്പ് ചാനൽ കൂടി ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതോടൊപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു കുട്ടികളുടെ കൊച്ചു കൊച്ചു കുറുമ്പുകളിടുന്ന ഒരു ഫാമിലി ചാനൽ കൂടിയുണ്ട്, JB family entertainment എന്ന് പറഞ്ഞിട്ട്. അതുകൂടി കാണാൻ താല്പര്യമുള്ളവർ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a nice day.